പേടിയും ആ, ചിരിയും, അത് രണ്ട് ഭയങ്കര എക്സ്ട്രീം ഇമോഷൻസിൽ വരുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും ആ, ഒരുമിപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ആ, കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ മീറ്റർ കൃത്യമായിട്ട് പോയാൽ മാത്രം ചിരി വരികയും ഇമോഷൻസ് വേണ്ടടുത്ത് ആ ആ മീറ്ററും കൃത്യമായി വരികയും പേടി വേണ്ടടുത്ത് പേടിയും കൃത്യമായി വരികയും വേണ്ട ഒരു സിനിമയുടെ ജോണറാണ് ഇപ്പം ഞങ്ങളുടെ ഹലോ മമ്മിയുടെ ജോണർ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഇതിനകത്ത് ആർട്ടിസ്റ്റുകളായി വന്ന ആൾക്കാർ, എസ്പെഷ്യലി Sharafudheen. അപ്പം ഈ സിനിമയിൽ ഫസ്റ്റ് ചോയ്സിലേക്ക് പോലും ഞങ്ങൾക്ക് ആ, കൂടുതൽ ആലോചിക്കേണ്ടി വന്നിട്ടില്ല. Sharafudheen എന്ന് പറയുന്ന ആർട്ടിസ്റ്റിൽ ഞങ്ങൾ ലാൻഡ് ആയതും ഇതിനകത്ത് കുറച്ച് പരിപാടികളുണ്ട്. ആ പരിപാടികൾ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഇന്റർനാഷണൽ ടെംപ്ലേറ്റ് ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്.
എന്നെ ഇന്റർനാഷണൽ സ്റ്റാറിനെ വിളിക്കാൻ പാടില്ല.
അപ്പം അതുകൊണ്ട് അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇതിനകത്ത് വന്ന ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസസിൽ ഭയങ്കര സേഫായിട്ട് ഞങ്ങൾ ഈ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുക ചെയ്തത് ശരിക്കും പറഞ്ഞാൽ.